നമസ്കാരം. വെസ്റ്റ് ബാങ്കിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ 6 hamas നേതാക്കൾ കൊല്ലപ്പെട്ടു. ഇവരിൽ 2 പേർ കമാൻഡർ പദവിയിലുള്ളവരാണ്. ഏറെ നാളുകളായി ഈ മേഖലയിൽ hamas തീവ്രവാദികളുടെ സാന്നിധ്യം സജീവമായതിനെ തുടർന്നാണ് israel സൈന്യം ഇവിടേക്ക് കടന്നെത്തി അതിശക്തമായ തോതിൽ ആക്രമണം നടത്തിയത്. അഷ്റഫ് നഫെ, മുഹമ്മദ് അബു അബ്ദോ എന്നിങ്ങനെ 2 hamas കമാൻഡർമാരാണ് ഇന്ന് israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട മറ്റ് 4 പേരുടെ വിശദാംശങ്ങൾ ഇനിയും israel സൈന്യം പുറത്തുവിട്ടിട്ടില്ല. അഷ്റഫ് നഫെ ഹമാസിൻ്റെ തുൽക്കാറം മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലവൻ എന്ന് തന്നെ പറയാവുന്ന പദവിയിലിരിക്കുന്ന ആളാണ്. അതുപോലെ അബു അബ്ദോ ആണെങ്കിൽ അൽ അഖ്സ മാർട്ടിയേഴ്സ് ബ്രിഗേഡ് എന്ന ഹമാസിൻ്റെ തന്നെ ഒരു അവാന്തര വിഭാഗത്തിൻ്റെ പ്രധാന ചുമതലക്കാരാണ്. ഇവർ രണ്ടുപേരും കമാൻഡർ പദവി വഹിക്കുന്നവരാണ്. ഇവർ ഈ മേഖലയിലുണ്ട് എന്ന് വിവരം ലഭിച്ചതിനെ തുടർന്നാണ് israel സൈന്യം അതിശക്തമായ തോതിൽ ഇവിടെ ആക്രമണം നടത്തിയത്. സാധാരണക്കാരായ ജനങ്ങളെ ഒഴിപ്പിച്ചതിന് ശേഷമാണ് ഇവർക്ക് നേരെ israel സൈന്യം ആക്രമണം നടത്തിയത്. ഇവർക്കൊപ്പം കൊല്ലപ്പെട്ടവരിൽ ഒരാൾ ഒരു വനിതയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവർ പുരുഷവേഷം ധരിച്ചാണ് തീവ്രവാദ പ്രവർത്തനം നടത്തിയിരുന്നത് എന്നാണ് israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്ക് മേഖലയിൽ ഈയിടെയായി ഹമാസിൻ്റെ സാന്നിധ്യം വർദ്ധിച്ചു വരുന്നതായി israel സൈന്യത്തിന് നേരത്തെ തന്നെ കൃത്യമായ വിവരം ലഭിച്ചിരുന്നു. ഇവിടെ വൻതോതിൽ ഇവർ പണമിറക്കി തങ്ങളുടെ സാന്നിധ്യം സജീവമാക്കാനും ശ്രമിച്ചിരുന്നതായിട്ടാണ് israel സൈന്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഇന്നലെ ഖാൻ യൂനീസിൽ israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായി israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ മേഖലയിൽ israel സൈന്യത്തിൻ്റെ വലിയ ഒരു വിഭാഗം തന്നെയാണ് ആക്രമണത്തിനായി എത്തിയത്. പാരാട്രൂപ്പർമാർ ഉൾപ്പെടെയുള്ള വലിയൊരു വിഭാഗം സൈനികരാണ് ഇവിടെ hamas തീവ്രവാദികളെ നേരിടാനായി എത്തിയത്. ടാങ്കുകളും മറ്റും ഉപയോഗിച്ചാണ് israel സൈന്യം തീവ്രവാദികളെ നേരിട്ടത്. വൻതോതിൽ ആയുധധാരികളായ hamas തീവ്രവാദികൾ ഈ പ്രദേശത്തുണ്ടായിരുന്നു. അവർ israel സൈന്യത്തിന് നേർക്ക് വെടിവെക്കാൻ എത്തിയിരുന്നതായും പറയപ്പെടുന്നു. ഇതോടൊപ്പം തന്നെ hamas തീവ്രവാദികൾക്ക് അഭയം നൽകിയിരുന്ന നിരവധി കെട്ടിടങ്ങളും ഇവരുടെ ആയുധ സംഭരണ ശാലകളുമെല്ലാം തന്നെ israel സൈന്യം തകർത്തിട്ടുണ്ട്. ഒപ്പം ഈ ഭാഗത്തും ചില ഭൂഗർഭ തുരങ്കങ്ങൾ നേരത്തെ hamas തീവ്രവാദികൾ പണിതീർത്തതായി വിവരം കിട്ടിയിരുന്നു. ഈ തുരങ്കങ്ങളെല്ലാം തന്നെ israel സൈന്യം ഇടിച്ച് നിരപ്പാക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ തുടർച്ചയായ 2-3 ദിവസങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങളിലൊക്കെ തന്നെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളെ ഉന്നം വെച്ചാണ് ഇപ്പോൾ israel സൈന്യം ആക്രമിക്കുന്നത്. അതിൻ്റെ തന്നെ സൂചനയായിട്ടാണ് ഈ 2 കമാൻഡർമാർ ഉൾപ്പെടെ 6 പേർ ഇപ്പോൾ കൊല്ലപ്പെടുന്നത്. ക്രമേണ ഗാസയിൽ നേതാക്കന്മാരില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ hamas എത്തിച്ചേർന്നിരിക്കുന്നത്. യാഹ്യ സിൻവറിനെ പോലെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒറ്റയാൾ മാത്രമാണ് ഇനി അവിടെയുള്ളത്. യാഹ്യ സിൻവർ മാത്രമാണ് ഇപ്പോൾ ഗാസയിലെ ഏറ്റവും പ്രമുഖനായ നേതാവായി ഉള്ളത്.
മറ്റുള്ള ഇയാളുടെ താഴെ തട്ടിലുള്ള തീവ്രവാദികളാണ് ഇപ്പോൾ അവിടെ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. യാഹ്യ സിൻവാർ എവിടെയാണെന്നുള്ള കാര്യം ഇനിയും israel സൈന്യത്തിന് മനസ്സിലായിട്ടില്ല. ഇയാൾ ഇവിടെ ഭൂഗർഭ തുരങ്കങ്ങൾക്കിടയിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും വീടിനുള്ളിലോ സുരക്ഷിതനായി കഴിയുന്നുണ്ട് എന്നാണ് israel സൈന്യം മനസ്സിലാക്കുന്നത്. ഇയാളെ പിടികൂടുക എന്നുള്ളത് israel സൈന്യത്തെ സംബന്ധിച്ച് അവരുടെ അഭിമാനത്തിന് തന്നെ പ്രശ്നമാണ്. ഇയാളെ ജീവനോടെയോ അല്ലാതെയോ തന്നെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ് israel സൈന്യം.